ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇന്ന് മൂന്ന് അച്ഛന്മാർ ഒരുമിച്ച് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അഭിഷേക് ശ്രീകുമാറിന്റെ അച്ഛൻ ശ്രീകുമാർ, സിജോയുടെ അച്ഛൻ ജോൺ, നോറയുടെ അച്ഛൻ അൻവർ സാദത്ത്. ഈ മൂന്നാൾക്കാർ ഒരുപോലെ മക്കൾക്ക് സമ്മാനങ്ങളുമായിട്ട് ബിബി ഹൗസിനകത്തേക്ക് കയറി ചെല്ലുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. എല്ലാവരും വലിയ ആഹ്ലാദത്തിലാണ്. സാധാരണ അമ്മമാരൊക്കെയാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ ഇന്ന് അച്ഛന്മാർ ഒറ്റയ്ക്ക് വന്നത് എന്തേ എന്നുള്ള ചോദ്യമാണ് പല ആൾക്കാരുടെയും ഉള്ളിലുള്ളത്. എല്ലാവരും പറയുന്നു ഒരു വ്യത്യസ്തതയായിക്കോട്ടെ, മാതൃദിനം പോലെ പിതൃദിനത്തിനും പ്രാധാന്യമുണ്ടല്ലോ, അതായിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്, വേറെ ആരുമില്ല, ഓരോരുത്തരായിട്ട് മാത്രമാണ് വന്നത്, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജിൻഡോ അതിനിടയിൽ പറയുന്നു, ഇല്ലില്ല, അമ്മമാർ തീർച്ചയായിട്ടും വരും, ഒന്ന് കാത്തിരിക്കാം, തീർച്ചയായിട്ടും അവരില്ലാതെ ഇവർ മാത്രമായിട്ട് വരില്ല എന്നൊക്കെ ജിൻഡപ്പൻ പറയുന്നുണ്ട്. ഇതിനിടയിൽ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ജാസ്മിന് ഇന്നും നിരാശയായിരുന്നു ഫലം. അതുകൊണ്ട് തന്നെ എല്ലാവരും അകത്ത് കയറി സന്തോഷിക്കുമ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് ഗാർഡൻ ഏരിയയിൽ മാറിയിരുന്ന് കരയുന്ന കാഴ്ചയും കാണുവാൻ കഴിഞ്ഞു. ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ഒക്കെ വരും എന്ന പ്രതീക്ഷയിൽ എത്രയോ ദിവസമായിട്ട് ജാസ്മിൻ ഇങ്ങനെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും ഓടി മുൻപിലെത്താറുണ്ട്. ഇന്നും ജാസ്മിന് നിരാശയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സങ്കടത്തോടു കൂടി ജാസ്മിൻ അവിടെ നടക്കുന്ന കാഴ്ചയും ഇതിനകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രൊമോയിൽ കണ്ടതുപോലെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സിജോയുടെ അമ്മയുൾപ്പെടെയുള്ള പല ആൾക്കാരും അതിനകത്തേക്ക് കയറുവാൻ സാധ്യതയുണ്ട്. അതിന്റെയൊക്കെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.